കേരളത്തിൽ ബി ജെ പിക്ക് സംഘപരിവാരത്തിന് ആദ്യ സീറ്റ് ലഭിച്ചതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ കണ്ടു തുടങ്ങി. ഇന്ത്യ ജയിച്ചപ്പോൾ കേരളം തോറ്റ സാഹചര്യം നമ്മൾ കണ്ടു, ഒരവസ്ഥ നമ്മൾ കണ്ടു. എഴുപത്തി ചില്ലാനം വോട്ടുകൾക്കാണ് നമ്മുടെ കേരളം തോറ്റത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്ക് പൊതുവെ മതേതരത്വ ബോധവും സംഘപരിവാരത വിദ്യു വിരുദ്ധതയും അറിയില്ല, ചാണകത്തിൽ വീണ ആളുകളാണ് എന്നൊക്കെ പറയുമ്പോഴും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഈ പ്രാവശ്യം സംഘപരിവാരത്തെ അടുപ്പിക്കാതെ ഏഴകലത്ത് നിർത്തുന്ന കാര്യത്തിൽ അങ്ങേയറ്റം ജാഗ്രത പുലർത്തി. യു പിയിലടക്കം, യു പിയിൽ പൊതുവെ ന്യൂനപക്ഷ രാഷ്ട്രീയ പാർട്ടികളും മറ്റുള്ള ആളുകളും പറയാറ് യു പിയിലെ മുസ്ലിങ്ങൾക്ക് വിവരമില്ല, ബുദ്ധിയില്ല, അവരാണ് ബി ജെ പിയെ ജയിപ്പിക്കാറെന്നൊക്കെ പറയുന്ന പല ആളുകൾ അത്തരത്തിൽ നമ്മൾ പല അവസരത്തിലും കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിൽ ഇലക്ഷനിൽ വളരെ കൃത്യമായിട്ട് സംഘപരിവാരത്തെ അവർ ടാർഗറ്റ് ചെയ്തുകൊണ്ട് എവിടെയൊക്കെ തോൽപ്പിക്കണമെന്ന് കൃത്യമായി ലിസ്റ്റ് തയ്യാറാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് വേണമെങ്കിലൊക്കെ നമുക്ക് പറയാവുന്ന രീതിയിലുള്ള തോൽവി അയോധ്യയിലും അതേപോലെ മോദിയും പിന്നെ യോഗിയൊക്കെ എവിടെയൊക്കെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി പള്ളികൾക്കെതിരെ വില്ലുലക്കാൻ, അമ്പും വില്ലും ഉലക്കാൻ ആർ എസ് എസിൻ്റെ നേതാക്കൾ എവിടെയൊക്കെ ആഹ്വാനം ചെയ്തു, അവിടെയൊക്കെ എണ്ണി എണ്ണി തോറ്റത് നമ്മൾ കണ്ടു. കേരളത്തിന് പുറമേയുള്ള ഓരോ സംസ്ഥാനത്ത് ആ രീതിയിൽ കൃത്യമായ പരാജയം കണ്ടു. സംഘപരിവാരത്തിനെതിരെ പോരാടിയ ആളുകളെ അതിശക്തമായ രീതിയിൽ വിജയിപ്പിച്ചത് നമ്മൾ കണ്ടു. നമ്മൾ ചന്ദ്രശേഖർ ആസാദിനെ പോലെയുള്ള ആളുകളെ ഒന്നര ലക്ഷം ഭൂരിപക്ഷത്തിൽ നമ്മൾ വിജയിപ്പിച്ചത് കണ്ടു. എന്നാൽ അതേസമയം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കേരള സംഘികളെ എടുത്ത് ചാണകക്കുണ്ടിലേക്ക് എറിയുമ്പോൾ, ചാണകത്തിൽ നിന്ന് ചാണകത്തിന് ഭ്രഷ്ട് കൽപ്പിക്കുമ്പോൾ നമ്മളെ കേരളത്തിൽ ചാണകത്തെ സ്വീകരിച്ചൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പല പല മണ്ഡലങ്ങളിലും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരെ എത്തി നിന്നു. ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ തല നാഴികക്ക് രക്ഷപ്പെട്ടത് നമ്മൾ കണ്ടു. എന്നാൽ ഇവിടെ നമുക്ക് ആ ഒരു സംഘപരിവാരത്തിൻ്റെ വിജയിച്ചതിൻ്റെ ചില അശുഭ ലക്ഷണങ്ങളാണ് കണ്ടു തുടങ്ങിയിരിക്കുന്നത്. താമശ്ശേ താമരശ്ശേരിയിൽ കാരാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സംഘപരിവാര പ്രവർത്തകനാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പള്ളിയിൽ കയറി ജയ് ശ്രീരാമ വിളിച്ചു. ആ വീഡിയോ എന്നിട്ട് വാട്സപ്പിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുകയും പിന്നെ അത്തരത്തിൽ ഇനിയും ഞങ്ങൾ വിളിക്കും വിളിക്കുമെന്ന് പറഞ്ഞാൽ വിളിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ജമാ ജമാഅത്ത് പള്ളിയിൽ നിന്നുള്ള ഒരു സംഭവ വികാസം നമ്മൾ കണ്ടു. എന്നാൽ അതിൻ്റെ വീഡിയോ കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
Jai Sreeram, Jai Sreeram, Jai Sreeram. ഇതാണ് പള്ളി. പള്ളി കയറി ജയ ശ്രീരാം വിളിക്കുന്ന പറഞ്ഞാൽ വിളിക്കും കേട്ടോ. ജയ് ശ്രീറാം.
ഈ വർഗീയവാദി, ഭീകരവാദി, സംഘപരിവാര പ്രത്യയശാസ്ത്രം മനസ്സിലേറി നടക്കുന്ന തീവ്രവാദി രാജ്യത്ത് നമ്മുടെ പ്രദേശങ്ങളിൽ കലാപമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഇത്തരം സംഭവ വികാസങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് പൊതുവെ കണ്ടുവന്നിട്ടുള്ളതെങ്കിൽ അത് നമ്മുടെ കേരളത്തിലും സംഘിക്ക് ഒരു സീറ്റ് കിട്ടിയപ്പോൾ കേരളത്തിൽ അതിൻ്റെ ഊക്ക് കാണിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം മീഡിയ വണ്ണിൻ്റെ കോഴിക്കോടുള്ള ഓഫീസും ഇതേ രീതിയിൽ ബി ജെ പി അടിച്ചു തകർക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആർ എസ് എസിന് ഒരു സീറ്റ് കിട്ടുമ്പോഴേക്കും ഇത്തരത്തിലാണ് അവരുടെ പ്രവർത്തനമെങ്കിൽ അതൊരു പത്ത് സീറ്റ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വർഗീയവാദി പള്ളിയിൽ ജൂ നിസ്കാരം നടക്കുന്ന സമയത്ത്, ജമാഅത്ത് നടക്കുന്ന സമയം നോക്കിയിട്ട് കൃത്യസമയത്ത് കയറിയിട്ട് ജയ് ശ്രീരാം വിളിക്കുകയും അതിൻ്റെ വീഡിയോ എടുക്കുകയും വാട്സപ്പിലൂടെ പ്രചരിപ്പിക്കുകയും അതിലുപരി വിദ്വേഷ പ്രസംഗങ്ങൾ ജയ് ശ്രീരാം വിളിക്കുമെന്ന് പറഞ്ഞ പള്ളിയിൽ കയറി വിളിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുകയായിരുന്നു. അതേ സ്ഥാനത്ത് ഇത്തരം സംഭവ വികാസങ്ങൾ ഒന്ന് ചെയ്യണമെന്ന് പോലുമില്ല. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു കുറ്റകൃത്യം, ഒരു എലിയുടെ മുഖ മുകളിൽ ഒരു വാഹനം കയറുകയാണെങ്കിൽ, അറിയാതെ കയറുകയാണെങ്കിൽ അവൻ്റെ വീട്ടിൽ കയറി വീട്ടുകാരെ തല്ലി അവൻ്റെ വീട് ജെ സി ബി ഉപയോഗിച്ച് തകർക്കുന്ന ജെ സി ബി രാഷ്ട്രീയമാണ് നമുക്ക് സംഘപരിവാരം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കാണിച്ചിരുന്നത്. ഇത്തരം ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്ത് കൃത്യമായ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചാർത്തിക്കൊണ്ട് ഉള്ളിലടക്കാനുള്ള നട്ടെല്ലാണ് ഇവിടെയുള്ള ആഭ്യന്തരം കൈയാളുന്ന ആളുകൾ ഇനിയെങ്കിലും കാണിക്കേണ്ടത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്ന് പരാജയം ഏറ്റുവാങ്ങിയ ആളുകൾ ഇത്തരത്തിലുള്ള സംഘികൾക്ക് ഓശാന പാടുന്നത് കൊണ്ടാണ് അത്തരം പരാജയങ്ങൾ ഏറ്റുവാങ്ങിയത് എന്ന തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നിയമ നടപടി എടുക്കണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതേപോലുള്ള സംഘികൾ സംഘികൾക്ക് വളരെ കൃത്യമായിട്ടറിയാം, ഇത്തരത്തിൽ നിസ്കാരം, നമസ്കാരം, ജമാഅത്ത് നടക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് ശത്രു ആക്രമിച്ചാൽ പോലും തിരിച്ചാക്രമിക്കില്ല എന്ന് കൃത്യമായി ബോധ്യമുള്ള മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പള്ളികളിൽ ജമാഅത്ത് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകം മറന്നുകൊണ്ടുള്ള ആ ഒരു നമസ്കാര പ്രവർത്തനമാണ്. അവിടെ എന്ത് സംഭവിച്ചാലും അവൻ അറിയാൻ പാടില്ല, അറിയില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. അത്തരം സമയം നോക്കിയിട്ട് പള്ളിയിൽ കയറി ജയ് ശ്രീരാം വിളിക്കുമ്പോൾ എന്താണ് അവൻ്റെ ധൈര്യമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ധൈര്യവുമില്ല. ഇതാണ് ഏറ്റവും വലിയ അനുയോജ്യമായ സമയമെന്ന് മനസ്സിലാക്കിയ ഭീരു ആ സമയം തന്നെ നോക്കിയിട്ട് പള്ളിയിൽ കയറി മുദ്രാവാക്യം വിളിക്കുകയായിരുന്നു. ഇത്തരം ചാണകത്തിൻ്റെ ആശയങ്ങൾ പേറി നടക്കുന്ന സംഘികളെ ജയ് ശ്രീരാം പോലും ഒരു കൊലവിളിയായി നമ്മളെ കേരളത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ലവരായ ഹിന്ദു സമൂഹത്തിൽ അവർക്ക് ആത്മാർത്ഥമായി ദൈവത്തെ വിളിക്കണമെങ്കിൽ ജയ് ശ്രീരാം വീട്ടിൽ വിളിക്കണമെങ്കിൽ അതുമൊരു അസഭ്യമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന, ഒരു അസഭ്യ വർഷമാക്കി, അസഭ്യ വാക്കുകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ക്രിമിനലുകളെയാണ് നിയമ നടപടികൾ വിധേയമാകേണ്ടത്. ഇവിടെയുള്ള ഹിന്ദു സമൂഹത്തിലെ മറ്റു സമൂഹത്തിലെ മുഴുവൻ ആളുകളും ഇത്തരം സംഭവ വികാസങ്ങൾക്കെതിരെ കൃത്യമായി പ്രതികരിക്കാനും ഇത്തരം ക്രിമിനലുകളെ ഒറ്റപ്പെടുത്താനും തയ്യാറാവണമെന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്നാലും മാനസിക രോഗിയാവാൻ വഴിയില്ല ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊതുവെ നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ മാനസിക രോഗികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പീടിക തന്നെയിൽ കിടന്നുറങ്ങുന്നവരും, അതേപോലെ നാട്ടിലൂടെ പാട്ടുപാടി നടക്കുന്നവരും, ബസ് സ്റ്റോപ്പിൽ കിടന്നുറങ്ങുന്നവരും, അതേപോലെ താടിയും ജടപിടിച്ച വസ്ത്രവും കുളിക്കാത്ത കുളിക്കാതെ വൃത്തിഹീനമായി നടക്കുന്ന ആളുകളെയായിരുന്നു നമ്മൾ പണ്ട് മാനസിക രോഗികളായി കണ്ടിരുന്നെങ്കിൽ ഇന്ന് പല മാനസിക രോഗികൾ പള്ളിയിൽ ഇത്തരത്തിൽ ജയ് ശ്രീരാം വിളിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ റെയിൽവേ ട്രാക്കിൽ ബോംബ് വെക്കുക, ഇത്തരം വർഗീയവാദികളെ പരാജയത്തിൽ നിന്ന് ഗുണപാഠമേറ്റുവാങ്ങിയ നമ്മുടെ ആഭ്യന്തരവും കേരളം ഭരിക്കുന്ന ആളുകളും മാതൃകാപരമായി ശിക്ഷിക്കും, നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്ലാത്ത വിധം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഭരണവും അവർക്ക് അനിക്സ്പ്രയുടെ പരസ്യം പോലെയായി വരുന്ന ആളുകളിൽ മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.